കറക്റ്റ് അവിടെ വെച്ച് മുറിച്ചോണ്ട് പോയോ?
ഓ അമ്മയാണോ?
ചെമ്പല്ലി കാണാനോ
എന്റെ അമ്മേ,
കുറച്ച് മസാല ആവണം കേട്ടോ. മസാല നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ പഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
കിട്ടില്ല സാധനം. അപ്പൊ പറഞ്ഞ പോലെ സോസിന്റെ കൂടെ ഇത് പിടിക്കാൻ അടിപൊളിയാണ്.
എങ്ങനെയുണ്ട്?
വേറെ ലെവലാട്ടോ, വേറെ ലെവൽ, അടിപൊളി.
പൊളി.
Hi, welcome to Monster Huks once again. അപ്പൊ നമ്മൾ ഇന്ന് ഇന്നത്തെ വീഡിയോ ഒരു എന്നാ പറയാ, ഒരു പ്രത്യേകതരം വീഡിയോ ആണ്. നമ്മൾ നേരെ കമ്പിളികണ്ടത്തേക്ക് പിള്ളേരൊക്കെ ആയിട്ട് അങ്ങോട്ട് പോകാന്ന് വിചാരിച്ചിരുന്നതായിരുന്നു. അപ്പൊ അങ്ങനെ പോയപ്പോ കറക്റ്റ് ഇന്നലെ തങ്കൻ ഒരു മീനും പിടിച്ചു. അപ്പൊ എന്നാ പിന്നെ അതും കൊണ്ട് അങ്ങോട്ട് പോയേക്കാന്ന് വിചാരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ മീൻപിടുത്തത്തിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് പോയത് പാലാങ്കണ്ണി അടിക്കാൻ പോയതാണ്. പാലാങ്കണ്ണി അടിക്കാനുള്ള പരലിട്ട് വാഗയെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് പോയിരുന്നത്. പല പരലിട്ട് വാഗയെ പിടിച്ചോണ്ടിരുന്ന സമയത്ത് വാഗയൊന്നും കിട്ടണ്ടായിരുന്നില്ല. അപ്പൊ കറക്റ്റ് അതിൽ പാലാങ്കണ്ണി അടിച്ചു. അങ്ങനെ പാലാങ്കണ്ണി ഒന്ന് രണ്ട് പാലാങ്കണ്ണിനെ കിട്ടി, പാലാങ്കണ്ണിനെ കിട്ടി, പാലാങ്കണ്ണിനെ വലിച്ചേറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതിനെ വന്നിട്ട് വാഗ അടിച്ചു. അപ്പോഴാണ് പുതിയ ഐഡിയ തന്നെ, പാലാങ്കണ്ണിനെ നമുക്ക് ബൈറ്റായിട്ട് ഉപയോഗിക്കാം. അങ്ങനെ നമ്മൾ പാലാങ്കണ്ണിനെ ബൈറ്റായിട്ട് ഉപയോഗിച്ചിട്ട് മീൻ കിട്ടിയില്ല. പക്ഷെ വൺസ് ഓരോ മൂന്ന് നാലഞ്ച് തവണ അടിച്ചെന്ന് തോന്നുന്നു മീനിനെ. മൂന്നാലഞ്ച് തവണ അടിച്ചു. വീഡിയോയിൽ തന്നെ കിട്ടിയേക്കണ രണ്ട് രണ്ട് മൂന്ന് വീഡിയോസ് കിട്ടിയിട്ടുണ്ട്. ഒരെണ്ണത്തിന് പകുതി മുറിച്ചോണ്ട് പോയിട്ടുണ്ട്. അപ്പൊ അതിന്റെ വീഡിയോസ് ഒക്കെ നമുക്കൊന്ന് പോയി കണ്ടിട്ട് വരാം. അതിനുശേഷം നമുക്ക് നേരെ ഇവിടുന്ന് എങ്ങോട്ടാ കമ്പിളികണ്ടത്തേക്ക്, കമ്പിളികണ്ടത്ത് പോയി അവിടെ പോയി തങ്കൻ പിടിച്ച ചെമ്പല്ലി, അതുപോലെ തന്നെ ചെമ്പല്ലിനെ കിട്ടിയിട്ട് ഒത്തിരി ആളായിട്ടോ, ഒരു ടു കെ ജി പ്ലസ് ഉണ്ട്. നല്ല സൈസ് ചെമ്പല്ലി. ചെക്ക് ഡാമിൽ നിന്ന് പ്രത്യേകിച്ച് ചെക്ക് ഡാമിൽ നിന്ന് അങ്ങനെ ഒരു മീനിനെ കിട്ടിയിട്ട് കുറേ നാളായി. അങ്ങനെ അത് ലൈറ്റ് റോഡിൽ ഭയങ്കര ഭീകരമായിട്ട് പിടിച്ചാണ്. അപ്പൊ ആ വീഡിയോയും അവിടെ പോയി COOKING ഉം കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് ഓക്കെ നമുക്ക് അപ്പോ നമുക്ക് കമ്പിളികണ്ടത്ത് പോയിട്ട് കാണാം. നമ്മൾ പോകുന്ന വഴിയൊക്കെ ഇത് മറ്റേ ഇതാട്ടോ പാമ്പള ഡാം. ഫ്രഷ് ക്യാച്ചസ് ചെയ്യണമെന്നുള്ളവർക്ക് ധൈര്യമായിട്ട് പോരെ, നമ്മുടെ ഹോം സ്റ്റേയിലേക്ക് പോരെ. പോകുന്ന വഴിയിൽ ഇഷ്ടം പോലെ ഡാമുകളുണ്ട്. അതേപോലെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഡാമുകളുണ്ട്. ചേറ് മീനാണെങ്കിൽ ചേറുമീൻ, മറ്റേ കാർപ്പുകളാണെങ്കിൽ കാർപ്പ്, എല്ലാ മീനുകളും ഇഷ്ടം പോലുള്ള സ്ഥലമാണ്. So welcome everybody.
ഇവിടെ ലൈവ് വെയിറ്റിലൊരു പാലാങ്കണ്ണി ശരത്ത് നമുക്ക് ട്രിപ്പിൾ ഹുക്കിൽ അടിച്ചു തന്ന കോലാന്ന് വെച്ചാ. ആ ഇത് അതിന്റെ പുറകെ കൊക്കോ എന്നൊക്കെ ചേട്ടാ, രാജ്യം കടന്ന് പോയത് അങ്ങേ കരയില. എടാ അതിനകത്ത് കോരിക്കോളാ.
ഒന്നും അറിയാൻ പാടില്ല, പാലാല ഇപ്പൊ തന്നെ മിക്കവാറും തെറിച്ചാടി പാല.
നല്ല ഹുക്കാന്ന് തോന്നുന്നു എന്തായാലും.
ആ കൂടി കയറിപ്പോ തോന്നും.
ഓ ഓ ഓ ഡ്രാഗട്ടോ കളിക്കട്ടെ അങ്ങോട്ട്.
ഓ
ആ സൈസാ സൈസാ സൈസാ. ഏ എന്റെ അമ്മ. ഓ എന്നാ ഹെവിയാ നോക്കിയേ. ഓ ആ പാലാന മാത്രം എടുത്തേ ചേട്ടാ.
അമ്പോ,
എന്റെ അമ്മേ, എന്റെ അമ്മേ, ടാർപോട്ട സൈസ് നോക്കി
ഇതാണ് ഇതാണ് പാലാൻ,
താത്തിക്കാ ചേട്ടാ. ഒയ്യോ കണ്ടോ, നമ്മുടെ ചെക്കടാമിന്ന് കിട്ടുന്ന പാലാങ്കണ്ണി ഇതേ ഇതുപോലത്തെ പാലാങ്കണ്ണികളാണ്. എന്നാ സാധനം നോക്കിയല്ലേ എന്റെ അമ്മേ. കണ്ടോ,
ഇതാണ് പാലാൻ.
അങ്ങനെ കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം ഒരെണ്ണം അടിച്ചിട്ടുണ്ട് കേട്ടോ. അതിനിപ്പോൾ ആകെ അടിച്ചോണ്ടേ രസമായിരുന്നു. ചെറുതാണോ ചെറുത്? വേണേ കൊളുത്തിയല്ലേ? അയ്യോളാ, ഇപ്പൊ പോവത്, ഇപ്പൊ പോവും. അയ്യോ അയ്യോ അയ്യോളാ, ഇപ്പൊ വിട്ടു വെച്ചിട്ടുണ്ട്. പോരെ. ഇനി നമ്മൾ വേറൊരു പരിപാടി ഒപ്പിക്കാൻ പോണല്ലേ ചേട്ടാ? മുറുകെ പിടിച്ചേ. നിലത്തോണ ആകെ മണ്ണൊക്കെ പറ്റിട്ടാ. കിടല മലങ്ങണി പൊക്കിരിക്കുന്ന നോക്കി. ഇപ്പൊ പോണ്ടേ കേട്ടോ, കഷ്ടി ഇതേ.
പക്ഷെ നല്ല ബലമുള്ള ഭാഗത്തൊക്കെ ഓർത്തേക്കണേ.
ആ ഓക്കെ, അതാണ് പോകാണ്ടിരുന്നത്.
ഓ ആ അപ്പൊ ഇതാണ് പാലാൻ. ഇതാരും അനുകരിക്കാൻ നിൽക്കരുത്, വെരി ഡേഞ്ചറസ് ഗെയിം.
അഞ്ചേ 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 ബെയ്റ്റ് ഓർമ്മ കാണിച്ചാ കണ്ടോ? ആവൂ, ഒരു രക്ഷയില്ല. അപ്പൊ നമ്മുടെ ചെറിയ ബെയ്റ്റിനെ നമ്മൾ കാസ്റ്റ് ചെയ്യാൻ പോവാണ്. യെസ്, ചിങ്ങു നീങ്ങുന്നു തണലത്തേക്ക്. അവിടെ കിടന്ന് കളിക്കട്ടെ. അതിനെ വാഗ സ്ട്രൈക്ക് ചെയ്യുന്നുണ്ടോ? സൂഷ് കൊണ്ട കൊണ്ടോ കേട്ടോ. സൂഷ് കൊണ്ട. യെസ്, മെയിൻ ബെയ്റ്റ് എടുത്തിട്ടുണ്ട് അല്ലേ? ഇനി കാത്തിരിപ്പിന്റെ നിമിഷങ്ങളാണ്.
പാലാനെ അടിച്ചോണ്ട് പോയി, ഇത് അടി കടി വിട്ടു.
പലനടിച്ചോണ്ട് പോയതാ കിട്ടിയിരുന്നേ ചേച്ചാ. അതിന് കഷ്ണം ബാക്കിയുണ്ടോ ചേച്ചാ?
നോക്കാല്ലേ,
ആ മീനാണെങ്കിൽ ഓടിച്ചു പറഞ്ഞേ. ആ അടിപൊളി.
എന്റെ മോനെ,
എൻ്റെ അമ്മയെ, വാഗയുടെ പവർ കാണണമെങ്കിൽ കണ്ടോട്ടോ. നമ്മളെ പ്രതീക്ഷ പോലെ തന്നെ സംഭവിച്ചു.
അയ്യ പാവം.
ഇതാണ് ഞങ്ങളുടെ ഇവിടുത്തെ ചെകുത്താൻ മീൻ.
ഇതാണ് വാഗ.
പാലാങ്കണ്ണി മൊത്തം ചത്തട്ടില്ല കേട്ടോ. എൻ്റെ പൊന്നടാവി,
ഓ
ഇത് നോക്കി. എന്താ എന്നാ പറയാനുള്ളേ? പാവം.
എന്റെ പൊന്നേ,
എന്നാ കളിയാ,
കറക്റ്റ് അവിടെ വെച്ച് മുറിച്ചോണ്ട് പോയോ?
അളന്ന് മേടിച്ചാണെങ്കിൽ ഇവിടുന്ന്.
സെറ്റാവും
ഇതൊക്കെ പറഞ്ഞാരെങ്കിലും വിശ്വസിക്കൂ?
പറഞ്ഞേ.
അപ്പൊ ഇത് നമ്മള് ആദ്യം ഈ സാധനത്തിനെ കോർത്തിടനെ കണ്ടു കഴിഞ്ഞപ്പോ ആൾക്കാർക്ക് ഇവര് പ്രാന്താന്ന് വിചാരിച്ചിട്ടുണ്ടാവും. എന്തായാലും ഇപ്പൊ ഏകദേശം ഒരു ധാരണ കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ കുറെ കിട്ടുക കൂടെ ചെയ്താൽ നമുക്ക് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി. നമ്മൾ ഒറ്റ ഹുക്കുള്ളൂ, പിന്നെ രണ്ട് ഹുക്കും ട്രിപ്പിൾ ഹുക്കും ഒക്കെ ഇടാത്തതെന്നു വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കില്ലേല ഉടക്കും. അപ്പൊ എറിഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ തന്നെ പാലങ്ങനെ എന്നെ ഉടക്കി കളയും. അതുകൊണ്ടാണ് നമ്മൾ സിംഗിൾ ഹുക്ക് ഇട്ടത്. ഒരു ഹുക്കോടെ ഇട്ട് നോക്കാം അടുത്ത റൗണ്ട്. ഉടക്കിയില്ലെങ്കിൽ കൊള്ളാം.
വാളയാന്നാണ് എന്റെ വിശ്വാസം. അമ്മോ, ഇപ്പൊ ഒത്തിരി വലിയ ബലം തോന്നണില്ലല്ലോ.
ചെമ്പല്ലി ആയിരിക്കും.
ചെമ്പല്ലായിരിക്കും അല്ലേ?
ഉം
നേരെ കിടന്ന് കൊടയുണ്ടല്ലോ.
ചെമ്പല്ലി ആയിരിക്കും, ചെമ്പല്ലി ആയിരിക്കും.
പാലാങ്ങനെ അങ്ങനെ ഓടില്ല എന്തായാലും. ഇവിടെ ഉള്ള
ഓടിക്കോട്ടെ ഓടിക്കോട്ടെ, അങ്ങോട്ട് പോണോ?
അങ്ങോട്ട് പോവാം. കാരണം ഞാൻ അടിക്കുന്നു.
ചെമ്പല്ലി ആണെങ്കിൽ ചിലപ്പോഴേ.
വാളയാണോ ചേട്ടാ? വാള വാഴയാണോ ചേട്ടാ? ഉറപ്പാ.
ആണോ?
ആ, ഇത് ഓട്ടം കിടന്ന് അങ്ങനെ കേട്ടോ.
എവിടെ?
ഇതേ ഒരു കളർ കണോ ചേട്ടാ? അത് ചെമ്പനാണോ?
ആ ചെമ്പല്ലി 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 കാണാം.
ചെമ്പല്ലിയാണോ? ചെമ്പൻ ചെമ്പൻ ചെമ്പൻ.
ചെമ്പൻ ചെമ്പല്ലി
യെസ്, ഇത് ചെമ്പല്ലി. ലീഡർലൈൻ പൊട്ടിക്കാണ്ടിരുന്നാ മാത്രം
അത്യാവശ്യം കൊള്ളാവുന്നൊരു ചെമ്പല്ലി കേട്ടോ.
ഇല്ല ചേട്ടാ.
സൈസ് ചെമ്പല്ലി ആണല്ലോ.
പൈസ. അയ്യോ, ചെറിയ അമ്മോ.
അമ്മോ,
ഓക്കെ, പോവാ. ആ പോലടാ മോനെ, ഇങ്ങോട്ട് വാടാ. അയ്യോ, ഒന്നും ചെയ്യാനില്ലെന്നേ. വലിച്ചാലേ ജിഗട്ട് തീർന്നോ? കാരണം ഏറ്റവും പുറത്തായിരിക്കണേ.
ആ കളയല്ലേ പിള്ളേ, കളയല്ലേ. ഒരു ചെമ്പല്ലിയെ കണ്ട കാലം മറന്നു.
മെച്ചോടം കണ്ടപ്പോഴത്തേക്ക് അതെ. പട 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 ഒത്തിരി മെച്ചോടം ശരിയാവൂല.
പൊട്ടിച്ചോളി പൊട്ടിച്ചോളി,
ആ പുറത്തായിട്ടോ സ്ഥലത്തെ കോരി എടുത്തോട്ടാ പയ്യെ കയ്യില്.
എടുത്തോളാം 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 എടുത്തോളാം. ഓ
രാജു വിട്ടു.
അതിനെ സൈഡിലേക്ക് കയറ്റ്.
ആഗ്രഹം ഉണ്ടോ ചേട്ടാ?
അല്ല അങ്ങനെയല്ല, ഇനി ഇനി ഇങ്ങനെ നിന്നിട്ട് പയ്യെ ഇങ്ങോട്ട് ഈ ഇങ്ങോട്ട് കൊണ്ടുപോവാ.
പൊറോട്ട.
എടാ കൊണ്ടുവരോ നേരത്തെ.
ആ
ഇങ്ങനെ രണ്ട് കൈ ഇങ്ങനെ കോരി എടുത്താ
ശരത്തിന്റെ ഇപ്പുറം കൊണ്ടുപോകാ സാധനം.
ശരത്തിന് ഇപ്പറയാ
ആ അല്ല ഇപ്പുറം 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 ഇവിടെ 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 കൊണ്ടോ ഇവിടെ കൊണ്ടോ.
എടാ, അങ്ങനെ പയ്യെ കോരി എടുത്തോട്ടാ. കോരി എടുത്തോ, കോരി എടുത്തോ.
ആ പൊളി പൊളി പൊളി.
കിട്ടില്ലൻ കിട്ടില്ലൻ. പൊള്ളി. പോട്ടെ പോട്ടെ, അങ്ങോട്ടെ. എത്ര നാളായി?
രണ്ടിലുണ്ടല്ലോ, രണ്ട് കെ ജി പ്ലസ് ഉണ്ട്.
രണ്ട് കെ ജി പ്ലസ്. അപ്പതേ കൊറേ നാളുടെ ചെമ്പല്ലിയിലോ ചേട്ടാ.
ആ ചെമ്പല്ലി കണ്ട കാലം പറഞ്ഞു.
ചെമ്പല്ലി കണ്ട കാലം തുറന്നു. അതും ഹെവി ചെമ്പല്ലി, ലൈറ്റ് ടാക്കിൾസിൽ കേട്ടോ. ബെർക്കിലി റിബൺ ടൈൽ ഗ്രബ്, ഒരു ഏഴ് ഗ്രാമിന്റെ ചിക്കറ്റ്. പിന്നെ ലൈൻ നമ്മുടെ കൈജു മോത്ര കേട്ടോ. കൈജു മോത്രയുടെ സിക്സ് സിക്സ്റ്റീൻ എൽ ബി അടിപൊളി ലൈനാണ്.
കഴിച്ചു മാത്രമേ കയറി നല്ല ലൈനാണ്, അടിപൊളി.
ഇഷ്ടംപോലെ മീൻ പിടിച്ചോട്ടെ ലൈൻ വെച്ചല്ലേ.
അങ്ങനെ നമ്മള് എന്നാ പറയണേ, കൊറേ നാളായില്ലേ ഇവിടെ വന്നിട്ട്. ഉരുളി വീട് കേട്ടോ.
കാടായില്ലേ ചേട്ടാ? കുറച്ച് ദിവസം വരാണ്ടിരുന്നപ്പോഴത്തേക്ക് പിന്നെ മഴയല്ലായിരുന്നല്ലേ. ഇതേ തിലോപ്പി പറഞ്ഞ നല്ല വലുത്.
മീനൊന്നും എങ്ങോട്ടും പോയിട്ടില്ല കേട്ടാ, എല്ലാവരും ഇവിടെ ഉണ്ട്. കുഞ്ഞിതും വലുതൊക്കെ ഉണ്ട് ഇതിനകത്ത്.
ഉം മാങ്ങ എവിടെ? ആ അതല്ലേ, അത് പഴുത്ത് കാണുമല്ലോ, പഴുത്ത് ചാടിയിട്ടുണ്ടാവും. യാ പേര് പറഞ്ഞില്ല, പേര് പറഞ്ഞില്ല. തങ്കന്റെ പരിശ്രമം. യാ തങ്കനും തെളിയിച്ച്.
നല്ല ചെനച്ച മൂവാണ്ടമാങ്ങ.
അടുത്ത വീട്ടിൽ പോയി കുറച്ച് സാധനങ്ങൾ എടുക്കാൻ വേണ്ടി പോകട്ടോ. അത് കഴിഞ്ഞിട്ട് COOKING ഇല്ലേ ചേട്ടാ? എന്തോ ഭാഗ്യം, കുറേ നാളത് ഇവിടെ ഇട്ടേക്കൊന്ന് ജീപ്പ് സ്റ്റാർട്ടായി എന്തായാലും.
പുലിക്കൂട്ടനല്ലേ, പുലിക്കൂട്ടൻ.
യെസ്. അയ്യോ നല്ല രസമുണ്ടല്ലോ. നിറച്ച് നിസറാട്ടാ. കൊക്ക പഴുത്തെടുക്കണം, അടിപൊളി. ആ പറിച്ചോ കാണിച്ചി. ആയി, നല്ല അടിപൊളി പഴം. കഴിച്ചു നോക്കി, നല്ലോണം നോക്കി കഴിച്ചോ, ആർക്കും തരണ്ട.
എനിക്ക് മാത്രം ആർക്കും തരില്ല.
കൊള്ളാവോ?
കിട്ടുന്ന സാധനം
വെറുതെ ഞാൻ തള്ളി വിടുവാ.
മുമ്പ്
ഏ ബാല്യകാലത്തിന്റെ ഓർമ്മകൾ.
ഭയങ്കര നാറ്റായി പണ്ടാരത്തിന്.
എന്ത് കയ്യിൽ വെച്ച് പഠിച്ചാ?
മോൻ കാണിക്ക്.
മുഖത്ത് പഠിക്കല, വേണ്ട വേണ്ട, കയ്യിൽ വെച്ച് പഠിച്ചേ.
അതും നയൻറ്റീസ് എന്ന് പറഞ്ഞാ ഞങ്ങൾ തയ്ച്ചിട്ടുണ്ട് കേട്ടോ.
അതെ ഉണ്ടോ? പണ്ടത് കയ്യിലൊക്കെ പറ്റി വെച്ചിട്ട് പണ്ട് ചോരയെന്ന് പറഞ്ഞ് പറ്റിക്കും ഇല്ലടാ.
കൈ കഴുകാനുണ്ടോ?
ഒന്നുമില്ല, അതൊക്കെ നോക്കില്ലേ. സാധനങ്ങളൊക്കെ എടുത്തു, നേരെ തിരിച്ച്.
COOKING.
യെസ്, നമ്മൾ ആദ്യം വന്നപ്പോൾ ഒരു ചക്ക പഴുത്തിറപ്പണമെന്ന് പറഞ്ഞില്ലായിരുന്നോ? തലയിൽ വീഴാണ്ടിരിക്കാൻ വേണ്ടി തേച്ചണത് കുത്തിച്ചടിക്കാനുള്ള ഒരു കേട്ടോ.
ഇതിന്റെ മണ്ടലൊക്കെ കയറിക്കാവോ?
ആ
അതിലാ മുഴുവനാവും.
സംഭവിക്കണ വെച്ചാൽ പകുതിക്ക് ഇട്ടിട്ടോ ലാസ്റ്റ് നടക്കുമ്പോൾ തലയിലും വീഴും കേട്ടോ. ഇങ്ങനെ ഇറങ്ങി വെച്ചാൽ നമുക്ക് മീൻ കുക്ക് ചെയ്യാൻ പാ.
അത് കത്തി.
പിടിച്ചിട്ടുണ്ട്.
ഇതിനകത്ത് നമ്മൾ വേറെ അങ്ങനെ കൂടുതൽ മസാലകളൊന്നും ആഡ് ചെയ്യുന്നില്ല. അതുകൊണ്ട് മസാല വളരെ കുറവായിരിക്കും കാഴ്ചക്ക്. ജിഞ്ചർ ഗാർലിക് ഇടൂല, ഗാർലിക് പേസ്റ്റ് മാത്രമേ ഇടുള്ളൂ. ഗാർലിക് പേസ്റ്റ്, കുരുമുളക്, ഉപ്പ്, നാരങ്ങ നീര്, ബട്ടർ, ഇത്രയും സാധനങ്ങൾ ഇത്രയും സാധനങ്ങൾ മാത്രമാണ് നമ്മളിതിനകത്തുള്ളൂ. അഞ്ചേ അഞ്ച് ഇൻഗ്രീഡിയൻറ്റ്.
അപ്പം അത് മാരിനേറ്റ് ചെയ്യാനുള്ള ബട്ടർ ഉരുക്കിക്കൊണ്ടിരിക്കണോട്ടെ കാണണേ.
ഇവരെ നമ്മളങ്ങോട്ട് ഗ്രില്ല് ചെയ്യാൻ പോട്ടോ. വെറുതെ ഗ്രില്ല് ചെയ്യാൻ പോവല്ല, ബട്ടർ ഗ്രില്ലാണ് ചെയ്യാൻ പോണത്. ബട്ടറിലാണ് നമ്മൾ മാരിനേറ്റ് ചെയ്ത് ബട്ടറിൽ തന്നെ നമ്മൾ ഗ്രില്ല് ചെയ്തെടുക്കും. ഓക്കെ, അപ്പൊ നമുക്ക് അതിന്റെ മസാല ഇപ്പൊ റെഡിയാക്കിയ മസാല നമുക്കതിനകത്തേക്ക് ഇത് ചെയ്യാം. അപ്പൊ ഓക്കെ, മസാല ഇതിനകത്തേക്ക് അങ്ങോട്ട് ചേർത്താൽ മതി. ഇതിന് നമ്മൾ അധികം മസാല ഇല്ല കേട്ടോ, ശരിക്കും തീർത്ത് മസാല കുറവാണ്. മീനിന്റെ ടേസ്റ്റ് നമുക്ക് അങ്ങനെ തന്നെ കിട്ടും. പിന്നെ ഇതിനകത്തൊന്നും കൊള്ളത്തില്ല, എന്തായാലും ഉള്ള രീതിയിൽ നമുക്ക് അങ്ങ് സെറ്റപ്പ് ചെയ്യാം. ഉം. മീൻ അങ്ങോട്ട് കെട്ട കെട്ട കൊണ്ട്
അപ്പൊ ദേ മീൻ അങ്ങോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇതുണ്ടോ മീൻ ചിരിക്കണ കണ്ട കണ്ട കണ്ട.
ഇവിടെ പറമ്പിൽ തന്നെ ഉണ്ടായ തക്കാളി കേട്ടോ, നല്ല നാടൻ തക്കാളി. അപ്പം ഞാനൊന്ന് കാണിച്ചടാ, കണ്ടോ
ഇത് എന്താണ്ട് കടിച്ചോണ്ട് പോയിട്ടുണ്ട് കേട്ടോ. തക്കാളി എന്തോ കടിക്കുന്നുണ്ട്.
ഇവിടെ ഇഷ്ടംപോലെ ജീവികളുണ്ടോ, മരപ്പട്ടി, പിന്നെന്താ മുള്ളമ്പന്നിയൊക്കെ ഉണ്ട്. നല്ല ഫ്രഷ് ഫാം ഫ്രഷ് തക്കാളി കേട്ടോ. ഓക്കെ,
അപ്പൊ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ നമ്മുടെ മീൻ. കഴിച്ചു നോക്കാം എന്താവുന്നു. തങ്കം പിടിച്ചത് വെറുതെ ആയോ ആവോ.
പോകാനൊന്നും പേടിക്കണ്ട കേട്ടോ, അതാ ബട്ടർ ഒരു ചെടിയാണ് അല്ലേ ചേട്ടാ?
ആർക്ക് പേടി? നമുക്കല്ലേ പേടി കേട്ടോ. മീൻ ഏകദേശം മീൻ ഏകദേശം എല്ലാം സെറ്റായി. ഇനി കഴിക്കാൻ കൊള്ളാമല്ലോ, ഉപ്പുണ്ടോ ഇല്ലയോ നേരെ അങ്ങ് വെച്ചടാ. ഓക്കെ, ഇനി നമുക്ക് പിന്നെ അങ്ങ് സെറ്റാക്കാം. നമുക്ക് ചപ്പാത്തിയും കൂടെ എടുക്കാം കേട്ടോ. അത് പടപടാന്നായിക്കോളൂ, ഒന്നും നോക്കാനില്ല, ഗ്രില്ലല്ലേ, കൈ കൊള്ളാതെ മാത്രം നോക്കിയാൽ മതി. അപ്പൊ മീൻ റെഡി. പോലേ കുഞ്ഞാവേ, മീൻ മൊത്തം ഞാൻ തിന്നുട്ടോ, ചപ്പാത്തി കുഞ്ഞാവയ്ക്ക്. അപ്പൊ ഇതാണ് നമ്മുടെ തങ്കന്റെ ചെമ്പല്ലി. തിന്ന് നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്. ഇതിനു മുമ്പ് ഇങ്ങനെ ഗ്രില്ല് ചെയ്തിട്ടില്ല കേട്ടോ, ബട്ടർ ഗ്രില്ല് ചെയ്തിട്ടില്ല. ഇത് ഭയങ്കര സോഫ്റ്റ് ആണ്. മീൻസ് നമുക്കൊരു ഗ്രില്ല് ചെയ്ത സാധനം നമുക്ക് സ്റ്റഡി ആയിട്ട് എടുക്കാൻ പറ്റും. പക്ഷേ ഇത് നമുക്ക് സ്റ്റഡി ആയിട്ട് എടുക്കാൻ പറ്റില്ല, വളുവളുന്ന് ഇങ്ങനെ ഇതായി പോകും. ബട്ടർ ആയതുകൊണ്ടാണ് അതങ്ങനെ. എന്താണെങ്കിലും നമുക്ക് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന് നോക്കിക്കളെ. പിടിച്ചോ കുഞ്ഞു, കുഞ്ഞുഞ്ഞും കുഞ്ഞാവയും ഒക്കെ പിടിച്ചോ. ചെമ്പല്ലി ആയതുകൊണ്ട് ധൈര്യമായിട്ട് കഴിക്കാം, മുള്ളുണ്ടാവില്ല.
പാലങ്ങനെയാണ് ഗ്രില്ല് ചെയ്യേണ്ടത്,
ആ ഗ്രില്ല് ചെയ്യാൻ പറ്റിയ സാധനം.
ഇനിയിപ്പോ തങ്കം കഴിക്കുമ്പോൾ ഇന്ന് കഴിച്ചേക്കാം. ആ
വയറ് നിറച്ച്.
എങ്ങനെയുണ്ട്?
സോസും കൂട്ടി തിന്നാൻ അടിപൊളി.
അടിപൊളിയാട്ടോ തങ്ക, ഒന്നും നോക്കണ്ട ബാ.
ആ
നന്നായി.
അടിപൊളി അടിപൊളി,
ഞാൻ കഴിക്കട്ടെ, ഞാൻ പറഞ്ഞോ
അത് കഴിച്ചിട്ട് രണ്ടാം ട്രിപ്പാ ഇപ്പൊ.
എങ്ങനെയുണ്ട്?
വേറെ ലെവലാട്ടോ, വേറെ ലെവലാ, അടിപൊളി.
ഏ ആ സീരിയസ്ലി
ഉം ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ, ഇതാണ് അടിപൊളി.
ഇല്ല.
ബാ,
കിട്ടില്ല സാധനം. അപ്പൊ പറഞ്ഞ പോലെ സോസിന്റെ കൂടെ ഇത് പിടിക്കാൻ അടിപൊളിയാണ്.
ആ
ഞാനിന്ന് തീറ്റയാ, വേണമെങ്കിൽ വാ.
ഞാൻ കഴിച്ചു നോക്കട്ടെ, ഒരു ഭയങ്കര ഹൈപ്പൊക്കെ തന്നു കേട്ടോ.
രാവിലത്തെ മാങ്ങ പോലെ
ഉം കൊള്ളാം, അടിപൊളി. ചെമ്പല്ലി ഞാൻ ഇതൊരു ഗ്രില്ല് കഴിച്ചിട്ടില്ല കേട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളി.
നല്ലല്ലേ?
ഇച്ചിരി സോസിലും മുക്കി നിന്ന് കഴിച്ചോട്ടെ, ഇവൻ പറഞ്ഞ പോലെ.
സോസ്
പൊളി, ഒന്നും പറയാനോ കിട്ടില്ലെങ്കിൽ.
ഇല്ലല്ലോ. ഉം ഉം
വളരെ സൈലന്റ് ആയിട്ടുള്ള ഇരിപ്പുണ്ട് കേട്ടോ, ഒരു അനക്കമില്ലാണ്ട്.
പിന്നെ.
അങ്ങനെയുണ്ട് കുഞ്ഞാവേ, അടിപൊളിയല്ലേ? അപ്പൊ അങ്ങനെ നമ്മൾ വീഡിയോ എല്ലാം അവസാനിപ്പിച്ചു. പാലം കണ്ടുപിടിച്ചത് മുതൽ മറ്റേ ചേറ് വാഗ അടിക്കാൻ തുടങ്ങിയത് മുതൽ ലാസ്റ്റ് വന്ന് അവസാനിച്ചത് നമ്മുടെ ചെമ്പല്ലിയിലാണ്.
ചെമ്പല്ലി.
അങ്ങനെ ആ ചെമ്പല്ലി ഈ കോലത്തിലായി. എന്തായാലും അപാര ടേസ്റ്റാണ് കേട്ടോ. ഞാനിങ്ങനെ പറഞ്ഞിട്ടില്ല, വല്ലാത്ത ടേസ്റ്റാണ്. അപ്പം നിങ്ങളിനി ഗ്രില്ല് ചെയ്യുമ്പോൾ ചെമ്പല്ലിയാണ് കിട്ടുന്നതെങ്കിൽ കാളാഞ്ചി ആണെങ്കിലും ബട്ടറിൽ ഗ്രില്ല് ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റ്. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Monsoon signing off, bye.